നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് മ്യൂസിക് കേൾക്കണം എന്നുണ്ടെങ്കിൽ, വീട്ടിലൊരു സിനിമ നല്ല രീതിയിൽ കാണാനായിട്ട് ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ തന്നെ ഇന്ന് സ്പീക്കറുകളോടൊപ്പം സബ് ഊഫർ കൂടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. പ്രീമിയം ഓഡിയോ ക്വാളിറ്റി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്, അതായത് ക്യാഷ് വിഷയമല്ലാത്തവർ. അത്തരക്കാർക്ക് നല്ല അടിപൊളി ബ്രാൻഡുകളുടെ ആറ് സബ് ഊഫറുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഈ ആറ് സബ് ഊഫറുകളും ആക്റ്റീവ് സബ് ഊഫറുകളാണ്. നമുക്ക് നമ്മുടെ നിലവിലുള്ള ഒരു ഓഡിയോ സിസ്റ്റത്തിനോടൊപ്പം കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് തന്നെ ഓരോന്നിനും ആംപ്ലിഫയറുകളുണ്ട്. അപ്പോൾ ഈ ആറ് സബ് ഊഫറുകളും ഇത് ഇന്ത്യൻ ബ്രാൻഡുകളുടേതല്ല, ഇതൊക്കെ തന്നെ മൾട്ടിനാഷണൽ ബ്രാൻഡുകളുടേതാണ്. അതായത് ജർമ്മൻ ബ്രാൻഡ്, അമേരിക്കൻ ബ്രാൻഡ്, പിന്നെ യൂറോപ്യൻ ബ്രാൻഡ്. അപ്പോൾ അത്തരത്തിൽ വ്യത്യസ്ത രാജ്യങ്ങളുടേതായിട്ടുള്ള ആറ് സബ് ഊഫറുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇത് ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളല്ല. അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ ക്യാഷൊക്കെ മുടക്കിയിട്ട് പ്രീമിയം ഓഡിയോ ക്വാളിറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾ സാധാരണക്കാരനാണെങ്കിൽ അത്രയും ക്യാഷൊന്നും മുടക്കാൻ വയ്യാത്തൊരു ആൾക്ക് നമുക്ക് റെക്കമെൻഡ് ചെയ്യാവുന്നത് സെബ്രോണിക്സ് മിവി പോലെയൊക്കെയുള്ള സൗണ്ട് ബാറുകളും ഇതൊക്കെയാണ്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ കുറച്ച് ക്യാഷൊക്കെ ചിലവഴിച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ ഈ ഓരോ പ്രൊഡക്റ്റും ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ടാഗ ഹാർമണി എന്നാണ് ഈ ഒരു യൂറോപ്യൻ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ അവരുടെ T S W ninety version point four എന്ന ഒരു ആക്റ്റീവ് സബ് ഊഫറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പതിനഞ്ച് കിലോഗ്രാം ഭാരമുണ്ട് കേട്ടോ ഈ ഒരു സബ് ഊഫറിന്. നിങ്ങൾ വീഡിയോയിൽ കൂടി കാണുമ്പോൾ അധികം വലിയതായിട്ട് നമുക്ക് തോന്നില്ല എങ്കിലും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിനൊക്കെ. എല്ലാ സബ് ഊഫറിനും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമ്മുടെ ഒരു സാധാരണ സബ് ഊഫർ പോലെ അല്ല. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കാം.
High quality M D F ഉപയോഗിച്ചാണ് ഈ സ്പീക്കറുകളുടെ എല്ലാം ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. അതിന്മേൽ ബ്ലാക്ക് വിനൈൽ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു. തൊണ്ണൂറ്റിയഞ്ച് what R M S ആണ് ടാഗ ഇതിന് പറയുന്നത്. ഇരുന്നൂറ്ററുപത് what dynamic peak out എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ സബ് ഊഫറുകളുടെ എല്ലാം ഫ്രണ്ട് പാനൽ നമുക്ക് ഇത്തരത്തിൽ ഊരി മാറ്റാവുന്നതാണ്. ക്ലാസ് എ ബി ആംപ്ലിഫയർ ഉപയോഗിക്കുന്ന ഈ സബ് ഊഫറിൽ പത്ത് ഇഞ്ചിൻ്റെ സബ് ഊഫറാണുള്ളത്. High input, low input, cross over volume, power socket എന്നിവ പുറകിൽ കാണാം.
ഇനി നമ്മൾ പരിചയപ്പെടുന്നത് acoustech America എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സബ് ഊഫറാണ്. അവിടെ അമേരിക്ക എന്ന് വാക്കുള്ളതുകൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏത് രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റാണെന്ന്. അപ്പോൾ അമേരിക്കയുടെ തന്നെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ഒരു ബ്രാൻഡിൻ്റെ പി എൽ ടു ഹൺഡ്രഡ് എന്ന മോഡലൊരു ആക്റ്റീവ് സബ് ഊഫറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇരുന്നൂറ്റി അമ്പത് what R M S ആണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. ആയിരം what peak output എന്നും പറയാം.
ടോപ്പ് ഭാഗം വളരെ ഗ്ലോസി ആയിട്ടുള്ള കുറച്ച് ലെങ്ത് കൂടിയ രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെത്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ലോങ് ത്രോ പവേർഡായിട്ടുള്ള സബ് ഊഫർ, അതും ഡുവൽ ഫ്ലെയർഡ് ഫ്രണ്ട് പോർട്ടുകൾ നമുക്കിതിൽ കാണാം.
ഹൈ പവർ മാഗ്നറ്റുള്ള പോളി ഇഞ്ചക്ടറായിട്ടുള്ള ഹെവി ഡ്യൂട്ടി വൂഫറാണ് ഇതിൻ്റേത്. ഏകദേശം ഇരുപത്തൊന്ന് കിലോയ്ക്ക് അടുത്ത് ഭാരമുണ്ട് ഈ ഒരു സബ് വൂഫറിന്. ഇതിൻ്റെ പുറകു സൈഡിൽ നോക്കിയാൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ക്രോസ് ഓവർ കാണാം, വോളിയം കൺട്രോൾ കാണാം, അതുപോലെ ഓട്ടോ ഓൺ ഓഫ് ഫംഗ്ഷൻ കാണാം. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇൻപുട്ടുകളൊക്കെ തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഡോൾബി പ്രോ ലോജിക്കും ഡോൾബി ഡിജിറ്റലും നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ സാധിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഇംഗ്ലണ്ടിൽ സ്ഥാപിതമായ ഒരു ബ്രാൻഡാണ് മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ എം എസ് ടു ഹൺഡ്രഡ് എന്ന സബ് ഊഫറാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
കുറച്ച് ഒതുങ്ങിയ ഡിസൈനാണ് ഈ ഒരു സബ് ഊഫറിൻ്റേത്. സ്പീക്കർ ഉൾപ്പെടെ എല്ലാം ബ്ലാക്ക് നിറം. റിയർ സൈഡിൽ ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് സിങ്ക് ഒക്കെ കാണാവുന്ന രീതിയിലാണ്. ക്ലാസ് ഡി പവർ ആംപ്ലിഫയർ ആണ് ഇതിലുള്ളത്. ആംപ്ലിഫയറിൻ്റെ പവർ ഔട്ട്പുട്ട് നൂറ്റി ഇരുപത് വാട്ടെന്നാണ് കമ്പനി പറയുന്നത്. ഈ ഒരു സബ് ഊഫറിൽ പത്ത് ഇഞ്ചിൻ്റെ ലോങ് ത്രോ ഡ്രൈവറാണുള്ളത്. ക്രോസ് ഓവർ റേഞ്ച് നാൽപ്പത് മുതൽ നൂറ്റി അൻപത് ഹെഡ്സ് വരെയാണ്. ഫ്രീക്വൻസി റെസ്പോൺസ് മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് ഹെഡ്സ് വരെയാണ്.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അമേരിക്കക്കാരനോ ഇംഗ്ലണ്ടുകാരനോ എന്നല്ല, ജർമ്മൻകാരനെയാണ്. എലാക്ക് എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിതമായാണ് ഈ ഒരു ബ്രാൻഡ്. അപ്പോൾ അവരുടെ sub one two two five B K എന്ന മോഡലാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു സബ് ഊഫർ.
ഫുൾ ബ്ലാക്ക് നിറത്തിൽ ബോഡിയുള്ള ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ പവർ നൂറ്റി അൻപത് what R M S ആണ്. മുന്നൂറ്റി അൻപത് what peak output. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ലോങ് ത്രോ പോളി പ്രൊപ്പലിൻ കോൺ ഉപയോഗിക്കുന്ന ഡ്രൈവറിന് സപ്പോർട്ട് നൽകുന്നത് ക്ലാസ് ഡി ആംപ്ലിഫയറാണ്. ഫ്രീക്വൻസി റെസ്പോൺസ് മുപ്പത്തിമൂന്ന് ഹെഡ്സ് മുതൽ നൂറ്റി അൻപത് ഹെഡ്സ് വരെ. അഡ്ജസ്റ്റബിൾ ക്രോസ് ഓവർ ഫ്രീക്വൻസി അൻപത് ഹെഡ്സ് മുതൽ നൂറ്റി അൻപത് ഹെഡ്സ് വരെ. പതിനാല് കിലോഗ്രാം ഭാരമുണ്ട്. റിയർ സൈഡിൽ വോളിയം കൺട്രോളും ലൈൻ ഇൻപുട്ടും സ്പീക്കർ ലെവൽ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെ കാണാം.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നില്ലേ ഒരു തറവാടിയാണ്. അതായത് എൺപത് വർഷം പഴക്കമുള്ള ഒരു അമേരിക്കൻ ബ്രാൻഡ്, അതാണ് ക്ലിപ്ഷ്. അവരുടെ R one two zero S W എന്ന മോഡലിൽ സബ് ഊഫറാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവൻ.
ഫ്രണ്ടിലെ ഫ്രെയിം അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ചന്തമുള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ എം ഡി എഫ് തന്നെയാണ് കേട്ടോ. ക്ലിപ്ഷിൻ്റെ ഈ ഒരു സബ് ഊഫറിന് ഇരുന്നൂറ് what R M S ഔട്ട്പുട്ടാണ് company പറയുന്നത്. പീക്ക് ഔട്ട്പുട്ടായിട്ട് പറയുന്നത് നാനൂറ് വാട്ടുമാണ്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്പൺ കോപ്പർ I M G വൂഫറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഹെഡ്സ് മുതൽ നൂറ്റി ഇരുപത് ഹെഡ്സ് വരെയാണ്. റിയർ സൈഡിൽ നമുക്ക് വോളിയം അഡ്ജസ്റ്ററും ലോ പാസ് അഡ്ജസ്റ്ററും പിന്നെ ഓട്ടോ പവർ ഓൺ സ്വിച്ചും കാണാം. ലൈനിൻ ഇൻപുട്ട് കൊടുക്കാനുള്ള പോർട്ടും കാണാം. പതിനാല് കിലോഗ്രാമാണ് ഭാരം.
ഇനി നമ്മൾ പരിചയപ്പെടുന്നത് അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള പോക്ക് ഓഡിയോയുടെ ഒരു ആക്റ്റീവ് സബ് ഊഫറാണ്. പി എസ് ഡബ്ല്യു ടെൻ എന്ന മോഡലാണിത്. ഞാൻ പോക്ക് ഓഡിയോയുടെ തന്നെ ഒരു സൗണ്ട് ബാർ കുറച്ച് നാൾക്ക് മുമ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് ഓർക്കുമല്ലോ, നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആയിരുന്നു അത്. അപ്പോൾ അവരുടെ ഈ ഒരു സബ് ഊഫർ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഫ്രണ്ട് പാനൽ ഊരി മാറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു സിൽവർ നിറമാണ് ഈ ഒരു സബ് ഊഫറിന്. ഇതിൻ്റെ ഔട്ട്പുട്ടായിട്ട് കമ്പനി പറയുന്നത് അൻപത് what R M S ഔട്ട്പുട്ടും peak output നൂറ് വാട്ടുമാണ്. പത്തിഞ്ചിൻ്റെ ഡൈനാമിക് ബാലൻസ് ഡ്രൈവറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആംപ്ലിഫയറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ക്ലാസ് ഡിയിലുള്ളൊരു ആംപ്ലിഫയറാണ്.
ബേസ് റെസ്പോൺസ് മുപ്പത്തി അഞ്ച് ഹെർട്സ് ആണ്. വോളിയം, ലോ പാസ് എന്നിവയുടെ adjuster, auto power on off, phase എന്നിവയുടെ switch, speaker level, input output ഇവയാണ് നമുക്ക് റിയർ പാനലിൽ കാണാനുള്ളത്.
അപ്പോൾ ആറ് സബ് ഊഫർ നമ്മളിവിടെ പരിചയപ്പെട്ടു. ഞാൻ ഈ ആറും വർക്ക് ചെയ്ത് കേൾപ്പിക്കുന്നില്ല, കാരണം ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ആ ബ്രാൻഡുകളെ പറ്റി വ്യക്തമായിട്ട് ഐഡിയ ഉള്ളവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്ത് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇതിൻ്റെ വില അറിയണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ഞാൻ ഓരോന്നിൻ്റെയും മോഡലിൻ്റെ നമ്പറും പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളുടെ വില അറിയാൻ സാധിക്കും. ശേഷം ഞാനിവിടെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഓൺലൈൻ സൈറ്റുകളിൽ കാണിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലൊരു ഡിസ്കൗണ്ടിൽ ഈ പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. അതും വാറൻറ്റിയോടെ ഉൾപ്പെടെ. കേരളത്തിൽ സർവീസ് ഉണ്ട് പല മോഡലുകൾക്കും. അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റിനോടൊപ്പം എ വി റിസീവർ, പ്രൊജക്ടർ, മറ്റു സ്പീക്കറുകൾ, കേബിളുകൾ ഇതൊക്കെ വാങ്ങുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കൂടുതൽ ലഭിക്കും. അപ്പോൾ എ വി ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള സ്ഥാപനമാണ്. ഞാൻ അവരുടെ പല പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരെ ബന്ധപ്പെട്ടുള്ള ധാരാളം പ്രൊഡക്റ്റുകൾ, അതായത് നിങ്ങൾക്ക് ഒരു ഹോം തിയേറ്റർ വീട്ടിൽ സെറ്റ് ചെയ്യേണ്ട എല്ലാ ടൈപ്പ് പ്രൊഡക്റ്റും മൾട്ടിനാഷണൽ ബ്രാൻഡുകളുടേത് അതെല്ലാം തന്നെ അവിടെയുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ആറ് സബ് ഊഫറെ പരിചയപ്പെടുത്തിയുള്ളൂ. ജെ ബി എൽ പോലുള്ള മറ്റ് ബ്രാൻഡുകളുടെയും ഉണ്ട്. ഇപ്പം ഇത്രേ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനും എൻ്റെ ഈ ഒരു സ്റ്റുഡിയോയിലും സൗകര്യമുള്ളൂ. എന്തായാലും നമ്മൾ അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഇത് ഉപയോഗിക്കുന്ന നിങ്ങളുടെ അഭിപ്രായം അത് വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ആയിട്ടിടുക. മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.